Hi friends, welcome to Meera's Novella. Shravana Pallavi ഭാഗം ഇരുപത്തിയഞ്ച്. അമ്മ വിശ്രമിക്കൂ, ഞാനുണ്ടാവും കണ്ണനൊപ്പം. അതും പറഞ്ഞ് അവൾ പുറത്തേക്ക് പോയി. അവളുടെ പോക്ക് നോക്കിക്കിടക്കുമ്പോൾ എന്തെന്നില്ലാത്ത ആശ്വാസം പാർവതിക്കും തോന്നി. താനില്ലെങ്കിലും പല്ലവി കണ്ണനെ നോക്കിക്കോളും എന്ന വിശ്വാസം അവർക്കുണ്ടായിരുന്നു. മണിക്കൂറുകൾക്ക് ശേഷം കണ്ണനെ റൂമിലേക്ക് മാറ്റി. അതിനിടയിൽ പല്ലവി ഫ്രഷായി രക്തം പടർന്ന ഡ്രസ്സ് എല്ലാം മാറിയിരുന്നു. കണ്ണനെ കാണാൻ സന്തോഷത്തോടെ റൂമിലേക്ക് കടന്നവളുടെ മുഖത്ത് ചിരി മായാൻ അധിക സമയം വേണ്ടി വന്നില്ല. തലയിൽ കെട്ടും കയ്യിൽ പ്ലാസ്റ്ററുമിട്ട് ബെഡിൽ കിടന്ന് കൈക്കാലിട്ടടിച്ച് കരയുന്ന കണ്ണനെ കണ്ടതും നെഞ്ചു പിടഞ്ഞു. കണ്ണാ! അവളുടെ വിളി കേട്ടതും ആ കുഞ്ഞിക്കണ്ണുകൾ ചുറ്റും പരതി. പരിചയമില്ലാത്തവർക്കിടയിൽ കണ്ടു പരിചയമുള്ള മുഖം കണ്ടതും അവൻ്റെ കുഞ്ഞിച്ചുണ്ടുകൾ വിതുമ്പി. മാ! ഏങ്ങലോടെ അവൻ വിളിച്ചതും ശ്വാസം നിലച്ച പോലെ തോന്നി പല്ലവിക്ക്. കാറ്റ് വേഗത്തിൽ പാഞ്ഞു വന്ന് കുഞ്ഞിനെ ശ്രദ്ധയോടെ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്തവൾ. അതുവരെ അനുഭവിക്കാത്ത ഒരു വികാരം അവളിൽ നിറഞ്ഞു. മുഖം മുഴുവൻ ചുംബനങ്ങളാൽ മൂടുമ്പോൾ അവളുടെ കണ്ണുനീരും ആ കുഞ്ഞു മുഖത്തെ മൂടി. സ്നേഹവും കരുണയും വാത്സല്യവും ഒന്നും അറിയാതെ വളർന്നവൾ, അന്ന് വരെ ആരെയും സ്നേഹിക്കാത്തവൾ, പത്തു മാസം ചുമക്കാതെ, പേറ്റുനോവ് അറിയാതെ, പാലമൃത് പകർന്നു നൽകാതെ ആ നിമിഷം മനസ്സാലെ ആ കുഞ്ഞിന് അമ്മയായി മാറുകയായിരുന്നു. രണ്ട് ദിവസം കടന്നുപോയി. മാധവിനൊപ്പം പോയ ശ്രാവൺ ഇന്നാണ് തിരിച്ചു വരുന്നത്. സെക്യൂരിറ്റി റീസൺസ് ഉള്ളതുകൊണ്ട് തന്നെ ഫോൺ ചെയ്യാൻ പറ്റാത്തതിനാൽ പാർവതിയുടെയും കണ്ണൻ്റെയും വിവരമൊന്നും അവൻ അറിഞ്ഞിരുന്നില്ല. രാജേഷ് അവനെ അറിയിക്കാനുള്ള മാർഗങ്ങൾ വേറെ നോക്കാമെന്ന് പറഞ്ഞെങ്കിലും പല്ലവി അത് സമ്മതിച്ചില്ല. വിവരമറിഞ്ഞാലും ശ്രാവണിന് പെട്ടെന്ന് തിരിച്ചു വരാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ ഈ വിവരങ്ങൾ പറഞ്ഞ് ടെൻഷനാക്കണ്ട എന്ന് പല്ലവി പറഞ്ഞതും പാർവതിക്കും അത് ശരിയാണെന്ന് തോന്നി. എയർപോർട്ടിലെത്തിയ വഴി ഉണ്ണിയുടെ കണ്ണും മനസ്സും വേണ്ടപ്പെട്ടവരുടെ അടുത്തെത്താൻ തിരക്കുകൂട്ടി. ഈ രണ്ട് ദിവസം കണ്ണനെ കാണാതെ മനസ്സ് പിടയുകയായിരുന്നു. മായ ഉണ്ടായിരുന്നെങ്കിൽ തനിക്ക് ഇത്രയ്ക്ക് പിരിമുറുക്കം ഉണ്ടാവില്ലായിരുന്നു എന്നവന് തോന്നി. എന്നാൽ പ്രതീക്ഷിക്കാതെ രാജേഷിനെ എയർപോർട്ടിൽ കണ്ടതും അവനിൽ ആശ്ചര്യമുണ്ടായി. രാജേഷ് പറഞ്ഞ് തൻ്റെ മകനും അമ്മയ്ക്കും സംഭവിച്ച അപകടത്തെപ്പറ്റി അറിഞ്ഞതും അവൻ്റെ ചങ്ക് തകർന്നുപോയി. തറവാട്ടിലായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്ന് സംഭവിക്കില്ലായിരുന്നു എന്നവന് തോന്നി. കാരണം അവിടെ അവർക്ക് ചുറ്റും വേണ്ടപ്പെട്ടവരുണ്ട്.
എന്നാൽ ഇവിടെയുള്ളത് ആ അഹങ്കാരിയും കുറെ പണിക്കാരും മാത്രമാണ്. അവൾക്ക് അമ്മയെയും മോനെയും ഇഷ്ടമല്ലാത്തതുകൊണ്ട് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടാവില്ല എന്ന് ഉണ്ണിക്ക് ഉറപ്പായിരുന്നു. ആശുപത്രി എത്തിയതും അവൻ റൂമിലേക്ക് നടക്കുന്നതിന് പകരം ഓടുകയായിരുന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവരെ ഒറ്റയ്ക്കാക്കി പോകാൻ തോന്നിയ തൻ്റെ ബുദ്ധിയെ പഴിച്ചു. റൂമിൻ്റെ വാതിലിൻ്റെ പിടിയിൽ പിടിച്ച് തിരിച്ച് അകത്തേക്ക് കടന്നതും അവിടുത്തെ കാഴ്ചയിൽ അവൻ മുന്നോട്ട് ചലിക്കാൻ സാധിക്കാതെ തറഞ്ഞു നിന്നു. താൻ കാണുന്നത് മായക്കാഴ്ചയാണോ എന്നവൻ സംശയിച്ചു. ബെഡിൽ തലയിൽ കെട്ടുമായി കിടക്കുന്ന തൻ്റെ അമ്മ, അമ്മയ്ക്കരികിൽ അതേ ബെഡിൽ കണ്ണനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവനെ കൊഞ്ചിച്ച് ഭക്ഷണം കോരിക്കൊടുക്കുന്ന പല്ലവി. അവളുടെ മുഖത്തെ നിറഞ്ഞ ചിരി, സന്തോഷം. ഇന്നേ വരെ ഇങ്ങനെ ഒരു ഭാവം അവളിൽ കാണാത്തത് കൊണ്ട് തന്നെ ഉണ്ണിയിൽ ആ കാഴ്ച പകപ്പ് നിറച്ചു. ആദ്യത്തെ ആശ്ചര്യം മാറിയതും ഉണ്ണിയുടെ കണ്ണുകൾ കണ്ണൻ്റെ കയ്യിലേക്കും തലയിലേക്കും വെച്ചുകെട്ടിലേക്ക് നീണ്ടു. പിന്നെ ഒരു നിമിഷം ആലോചിക്കാതെ അവൻ കുഞ്ഞിനടുത്തേക്ക് പാഞ്ഞു. തൻ്റെ കയ്യിൽ നിന്നും കാറ്റുവേഗത്തിൽ ആരോ കുഞ്ഞിനെ വലിച്ചെടുക്കുന്നത് കണ്ടതും പല്ലവി ഞെട്ടലോടെ മുന്നിലേക്ക് നോക്കി. ഭ്രാന്തെടുത്ത പോലെ കണ്ണൻ്റെ മുഖത്തും ദേഹത്തും ചുംബിക്കുന്നവനെ കാണുകെ അവളുടെ പുരികം ചുളുങ്ങി. ശക്തിയിലെടുത്തപ്പോൾ കൈ വേദനയെടുത്ത് കണ്ണൻ അലറിക്കരഞ്ഞു. എന്നാൽ വർദ്ധിച്ച ഹൃദയവേദനയോടെ നിന്നിരുന്ന ഉണ്ണി അതൊന്നും അറിഞ്ഞതേയില്ല. എന്നാൽ കണ്ണൻ്റെ കരച്ചിൽ കണ്ടതും പല്ലവിയുടെ നിയന്ത്രണം തെറ്റി. അവൾ കുഞ്ഞിനെ അവനിൽ നിന്നും പിടിച്ചു വാങ്ങി നെഞ്ചോട് ചേർക്കുന്നതിനോടൊപ്പം മറുകൈ ഉണ്ണിയുടെ കവിളിൽ പതിച്ചു. പ്രതീക്ഷിക്കാത്ത അടിയായതിനാൽ അവൻ്റെ മുഖം ഒരു വശത്തേക്ക് ചെരിഞ്ഞു. അത്രയും ശക്തിയിലായിരുന്നു പല്ലവി അവനെ തല്ലിയത്. അത്യധികം ദേഷ്യത്തോടെ പല്ലവിയെ തിരിച്ചു തല്ലാൻ കൈ പൊക്കിയ നിമിഷമാണ് അവളുടെ കയ്യിലിരുന്ന് കരയുന്ന തൻ്റെ കുഞ്ഞിനെ അവൻ ശ്രദ്ധിക്കുന്നത്. അവൾക്ക് നേരെ ഉയർന്ന കൈ തന്നെ താഴ്ന്നുപോയി. മോളെ! പല്ലവിയുടെ പ്രവൃത്തിയിൽ ഞെട്ടി പാർവതി ഉറക്കെ വിളിച്ചതും അവൾ ഉണ്ണിയിൽ നിന്നും കണ്ണുകൾ മാറ്റി പാർവതിയെ നോക്കി. അപ്പോൾ അവളുടെ കണ്ണുകളിൽ പാർവതി കണ്ടത് സ്വന്തം കുഞ്ഞിൻ്റെ ദേഹം നോവുമ്പോൾ ഒരമ്മയിലുണ്ടാകുന്ന പിടച്ചിലായിരുന്നു. അവളുടെ ആ ഭാവം ഒന്നും പറയാൻ കഴിയാതെ പാർവതി അവളെ നോക്കിയിരുന്നു.
കുഞ്ഞിൻ്റെ കരച്ചിൽ ഒന്നുകൂടി കൂടിയതും ഉണ്ണി കുഞ്ഞിനെ എടുക്കാനായി മുന്നിലേക്ക് വന്നതും അവൻ്റെ കൈ ശക്തമായി തട്ടി മാറ്റി പല്ലവി. എടി! അവളുടെ പ്രവൃത്തിയിൽ അധികരിച്ച ദേഷ്യം അടക്കാനാവാതെ അവൻ അലറി. എന്നാൽ അവനെ ഒന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ അവൾ കുഞ്ഞിന് മാത്രം ശ്രദ്ധ കൊടുത്തു. അവനെ കൊഞ്ചിച്ചും കളിപ്പിച്ചും നെഞ്ചിലേക്ക് ചേർത്തു പിടിച്ചും കണ്ണൻ്റെ കരച്ചിൽ നിമിഷങ്ങൾക്കകം പല്ലവി മാറ്റി. അവൾ ചെയ്യുന്നത് കാണുകെ ആദ്യം ദേഷ്യം തോന്നിയെങ്കിലും നിമിഷങ്ങൾക്കകം കുഞ്ഞിൻ്റെ കരച്ചിൽ നിന്ന് കണ്ടതും അവന് ആശ്ചര്യമായിരുന്നു. കണ്ണൻ പൊതുവെ ശാന്ത സ്വഭാവമാണെങ്കിലും എന്തെങ്കിലും അസുഖം വന്നാൽ പിന്നെ ഒരേ കരച്ചിലായിരിക്കും. വല്ലാത്ത വാശിയും ഒരിടത്തൊന്ന് ഇരിക്കാൻ പോലും സമ്മതിക്കില്ല. അങ്ങനെയുള്ളവൻ ഇന്ന് ഒരു പരിചയവുമില്ലാത്തവരുടെ കയ്യിൽ കളിച്ച് ചിരിച്ച് കിടക്കുന്നു. തന്നെ ശ്രദ്ധിക്കുന്നു പോലുമില്ല. താൻ അവനിൽ നിന്നും അകന്നു നിന്നപ്പോൾ തന്നെ അവൻ തന്നെ മറന്നുപോയെന്ന് പോലും ഉണ്ണിക്ക് സംശയം തോന്നി. തുടരും.